നീ ഞങ്ങളുടെ കണ്ണിന്റെ കണ്ണല്ലേടി പെണ്ണാളെ, നീ ഞങ്ങളുടെ കണ്ണിന്റെ കണ്ണല്ലേടി പെണ്ണാളെ, നീ ഞങ്ങളുടെ ചങ്കിന്റെ ചങ്കല്ലേടി പെണ്ണാളെ. അയ്യോ സാറേ, ചൊറിയുന്നു സാറേ, പ്ലീസ് സാറേ ഒന്ന് അഴിച്ചു വിട് സാറേ. ഇനി ഞാൻ പുറത്തിറങ്ങാൻ വരുമ്പോ രണ്ട് ചട്ടിയെങ്കിലും ഇട്ടോളാം സാറേ. അയ്യോ സാറേ ഒന്ന് അഴിച്ചു വിട് സാറേ. കണ്ടോടാ.
Thank you, thank you.
കൊള്ളാം സജി, മനോഹരമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുത്തിടെ വളരെ ഹിറ്റായ ഒരു സിനിമയാണ് നമ്മുടെ ജയ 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 ഹേ. ഇതിലെ നമ്മുടെ ബേസിലിന്റെ അമ്മയായിട്ട് ആ മനോഹരമായ ഒരു കഥാപാത്രം അവതരിപ്പിച്ച കുട്ടശ്ശനാട് കനകം, ആ കഥാപാത്രം അവതരിപ്പിച്ച അമ്മയുടെ ശബ്ദം ഒന്ന് അനുകരിക്കുന്ന സിനിമയാണ്. അപ്പൊ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങളെ വിലയേറിയ സപ്പോർട്ട് ഉണ്ടാവണം, ഉണ്ടാവില്ലേ? Okay okay.
അയ്യോ അടിയൊന്നുമല്ല, ചവിട്ടല്ലായിരുന്നോ ചവിട്ട്. അയ്യോ ചവിട്ടെന്ന് പറഞ്ഞ് എന്നെ മാതിരി ചവിട്ടാ. എന്റെ ചെറുക്കനെ പെണ്ണെടുത്ത് ചവിട്ടിയിട്ട് അപ്പുറത്തെ ഗിരിജയുടെ പറമ്പിൽ നിന്നാ പറകിക്കൊണ്ട് വന്നു.
Thank you.
Super super. അടുത്തായിട്ട് മലയാള സിനിമയിലെ ഇപ്പോൾ ഉള്ള കാരണവരെന്ന് പറയുന്നത് നമ്മുടെ മധു സാറാണ്. അപ്പോൾ മധു സാറിന്റെ സൗണ്ട് നമുക്ക് നോക്കാം.
എടീ കഴുത്തമ്മേ, നീ എന്നോട് പിണങ്ങുവാണോടി? നീ എന്നോട് പിണങ്ങിയാല് ഞാൻ ഈ കടാപുറത്ത് പാടി പാടി മരിക്കും. എന്താടാ വേലായുധാ നീ ഇവിടെ കിടന്ന് കിടങ്ങുന്നത്? വല്ല പ്രേമോ മണ്ണാൻ കട്ടിയാന്ന് പറഞ്ഞാ നിന്റെ കാലേ വാരി ഞാൻ ഭിത്തിയിലടിക്കും. ആ.
Thank you, thank you.
Thank you Saji. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ 2000 2001 കാലഘട്ടത്തിൽ മലയാളത്തിലെ പുതിയൊരു പിന്നണി ചായക്ക് പുതിയൊരു ട്രെൻഡ് കൊണ്ടുവന്ന ഒരു ഗായകനാണ് ജാസി ഗിഫ്റ്റ്. അദ്ദേഹത്തിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
Hello, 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 hello. Jassie Gift, Jassie Gift. Hello, hello.
അഴകാലില മഞ്ഞച്ചരടിൽ പൂത്താലി, മഴവില്ലിൻ കസൗലയും മുകിൽ പുടവ ചുറ്റി, കുന്നി മണിക്കൊലുസണിഞ്ഞ് വയൽ കിളി വരവാ, കുറുനീല പടർപ്പിനുള്ളിൽ കുളിർ മൊഴിയൊഴുകി, ഏഴഴകായൻ കനവിൻ ചെമ്പേ നിന്നാണം, പൊൻകനവിൻ താഴ്വരയിൽ ചെമ്പകപ്പൂമഴ. അഴകാലില മഞ്ഞച്ചരടിൽ പൂത്താലി, മഴവില്ലിൻ കസൗലയും മുകിൽ പുടവ ചുറ്റി.
Thank you, thank you.
അനക്ക് നിങ്ങളോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. വിരട്ടലും വിലപേശലൊന്നും ഈ പാർട്ടിയോട് വേണ്ട. കത്തി കണ്ടാല് പേടിക്കുന്നവരല്ല ഞങ്ങള്. കേരളം എന്തൊരു മാറ്റമാണ് മാറിയിരിക്കുന്നത്. വേണ്ട വേണ്ട, അമ്മാതിരി കമന്റുകളൊന്നും ഇങ്ങോട്ട് വേണ്ട. Thank you, thank you,
thank you, thank you സൈ ചേട്ടാ. അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ മഴവിൽ മനോരമ എന്ന് പറയുന്ന ചാനലിലെ ഒരു സൂപ്പർ ഹിറ്റ് കോമഡി സീരിയലാണ് തട്ടിയും മുട്ടിയും. അതിനകത്ത് ജയകുമാറിന്റെ ശബ്ദം നടിക്കാൻ ശ്രമിക്കുകയാണ് ജയകുമാരേട്ടൻ.
മോഹനവല്ലി, മോഹനവല്ലി, അമ്മയുടെ അടുക്കളയിൽ നിന്ന് ഒരു 500 രൂപ എടുത്തു തരുമോ മോഹനവല്ലി? അർജന്റീന ഫ്ലെക്സിന്റെ താഴെ അമ്മയുടെ പടം പറ്റിയത് നല്ലതല്ലേ അമ്മ? മോഹനവല്ലി വേണ്ട, അമ്മയാ നല്ലത്. അമ്മേ.
Thank you.
അവസാനമായിട്ട് നമ്മുടെ അടുത്ത കാലത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തിന്റെ അവസാന സമയത്തെ ആ വോയിസ് നമുക്ക് നോക്കാം.
എന്നാ ഞാൻ പറഞ്ഞോളൂ. അല്ല, എന്നെ തകർക്കാനായിട്ട് എൻ്റെ പാർട്ടിയിലുള്ളവർ പോലും ശ്രമിച്ചു. ഈ പുളിയം പള്ളിക്കാവി വന്നിട്ട് നിങ്ങളെല്ലാം കാണാൻ പറ്റിയതിൽ വലിയ ഒരു സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ ഉത്സവാശംസകൾ നേരുന്നു.
Thank you, thank you,
thank you Siji, thank you. അപ്പം ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ ഗാനമേള തിരിച്ചു വരികയാണ്. Thank you.